മരിച്ചുപോയവരെ പറ്റി കുറ്റം പറയരുത് എന്ന് പൊതുവിൽ ഒരു വർത്തമാനമുണ്ട്. അതിനീചരായ ചില മനുഷ്യരെ ഒഴിച്ച്, അല്ലെങ്കിൽ ചരിത്രത്തെ ഇരുട്ടിലാക്കിയ ചില ക്രൂര സ്വേച്ഛാധിപതികളെ ഒഴിച്ച് ആരോടും മരണശേഷം വിരോധം വെക്കാറില്ല നമ്മൾ. മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവ സവിശേഷതകളെല്ലാം ലോകത്തെല്ലായിടത്തും ഒരുപോലെയാണ്. ഇവിടെ ക്രൂരമായി കൊല്ലപ്പെട്ട ഹോളിവുഡ് സംവിധായകനും ആക്ടിവിസ്റ്റുമായ റോബ് റെയ്നറെ അങ്ങേയറ്റം ഹീനമായി അധിക്ഷേപിക്കുന്നത് മറ്റാരുമല്ല, അമേരിക്കയുടെ പ്രസിഡന്റാണ്. ഡൊണാൾഡ് ട്രംപ് പരിപൂർണമായി ഒരു സാമൂഹ്യ അശ്ലീലമായി പരിണമിക്കുകയാണോ? ആദ്യം R D X റാപ്പ് കാണാം.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലെ ബ്രെന്റ്വുഡിലെ വീട്ടിലാണ് പ്രസിദ്ധ ഹോളിവുഡ് സംവിധായകനും നടനുമായ റോബ് റെയ്നറെയും ഭാര്യയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മകൾ റോമി റെയ്നറാണ് അച്ഛനെയും അമ്മ മിഷേൽ സിംഗർ റെയ്നറെയും മരിച്ച നിലയിൽ ആദ്യം കാണുന്നത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ദേഹത്ത് കുത്തേറ്റ മുറിവുകൾ കണ്ടെത്തിയതോടെ കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചു. റെയ്നർ ദമ്പതിമാരുടെ മകനായ നിക് റെയ്നറാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. ലഹരിക്കടിമയായി കടുത്ത മാനസിക സമ്മർദ്ദം നിക് പ്രകടിപ്പിച്ചിരുന്നതായും പോലീസ് പറയുന്നു. അമേരിക്കയെയും ഇംഗ്ലീഷ് സിനിമാ മേഖലയും കൊലപാതകത്തെക്കാൾ പിടിച്ചുലച്ചിരിക്കുന്നത് കൊല്ലപ്പെട്ടവരെ അധിക്ഷേപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ പരാമർശങ്ങളാണ്. ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്നു ചലച്ചിത്ര പ്രവർത്തകനായ റോബ്. സ്വന്തം സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് ആദ്യം അത്യന്തം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയത്. ഇതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നതിന് പിന്നാലെ വൈറ്റ് ഹൌസിലെ വാർത്താസമ്മേളനത്തിലും ട്രംപ് അതിഹീന ഭാഷയിൽ അധിക്ഷേപം ആവർത്തിച്ചു. R D X News Malayalam.
അങ്ങേയറ്റം തരംതാണത് എന്ന് ലോകമാകെ വിമർശിക്കുകയാണ് ട്രംപിന്റെ പരിഹാസത്തെ. ട്രംപ് റീ ഡീറേഞ്ച്മെന്റ് സിൻഡ്രോം എന്ന മാനസിക രോഗബാധിതനായിരുന്നു റോബ് എന്നാണ് ട്രംപ് എഴുതിയത്. ട്രംപിനോട് കടുത്ത വിരോധം എന്ന മാനസിക രോഗമാണ് റോബിനെന്ന് ട്രൂത്ത് സോഷ്യലിലാണ് ഇങ്ങനെ പോസ്റ്റ് എഴുതിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ മഹത്വം അംഗീകരിക്കാനാകാത്ത മാനസിക രോഗിയായിരുന്നു റോബ് എന്ന് അങ്ങേയറ്റം അധിക്ഷേപകരമായ രീതിയിൽ എഴുതുന്നു ട്രംപ്. തന്നെ വിമർശിച്ച് പുതിയ ഉയരം കീഴടക്കിയ ആളായിരുന്നു റോബ് എന്നും ഹീനവിശേഷണത്തിന്റെ കൂടെ ആ പട്ടികയിലുണ്ട്. താൻ റോബ് റെയ്നറുടെ ആരാധകനല്ല, അദ്ദേഹം ഭ്രാന്തനായ വ്യക്തിയെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. മരണശേഷമാണെന്ന് ഓർക്കണം. റോബ് റെയ്നർ രാജ്യത്തിന് ദോഷമായിരുന്നു, അയാളുടെ രൂപം പോലും ഇഷ്ടമായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇദ്ദേഹം പറയുന്നത്. ട്രംപിന്റെ അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെ കടുത്ത വിമർശനമാണ് ലോകവ്യാപകമായി തന്നെ ഉയരുന്നത്. അമേരിക്കക്കാരനായതിൽ ലജ്ജ തോന്നുന്നുവെന്ന് ഇതിഹാസ നടൻ മോർഗൻ ഫ്രീമാൻ വിമർശിച്ചു. അറപ്പുളവാക്കുന്നതും മ്ലേച്ഛവുമായ പ്രസ്താവനയാണെന്ന് നടൻ പാട്രിക് ഷ്വാർസെനഗർ പറഞ്ഞു. ട്രംപ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്ന് ടെലിവിഷൻ അവതാരകൻ പിയേഴ്സ് മോർഗനും ആവശ്യപ്പെട്ടു. അങ്ങനെ നിരവധി ആളുകളാണ് അദ്ദേഹം ഈ വിമർശിച്ചുകൊണ്ട് വരുന്നത്. ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് തന്നെ വലിയ വിമർശനം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ട്രംപിൻ്റേത് അനുചിതവും അനാദരവുമായ പരാമർശമാണെന്ന് കെന്റക്കി സെനറ്റർ തോമസ് മാസി, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ തന്നെയായുള്ള തോമസ് മാസി പറഞ്ഞു. ട്രംപ് പ്രസിഡന്റിനെ പോലെ പ്രവർത്തിക്കണമെന്ന് സെബ്രാസ്ക നെബ്രാസ്ക പ്രതിനിധി ഡോൺ ബേക്കൺ പറഞ്ഞതായിട്ട് ഇതിനകം വാർത്ത വന്നിട്ടുണ്ട്. ട്രംപിൻ്റേത് ഒട്ടും അനുയോജ്യമായ പ്രതികരണമല്ല എന്ന് മുൻ അറ്റോർണി ജെൻഡ എലിസും വ്യക്തമാക്കിയിട്ടുണ്ട്.
റോബ് റെയ്നർ അമേരിക്കൻ ചലച്ചിത്ര ടെലിവിഷൻ ലോകത്തെ പ്രമുഖ സംവിധായകനും നടനും ആക്ടിവിസ്റ്റും കൂടിയായിരുന്നു Rob Reiner. All in the Family എന്ന സിറ്റ്കോമിലെ അഭിനയത്തിന് എമ്മി അവാർഡ് ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. When Harry Met Sally, A Few Good Men, The Princess Bride, Misery എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് അദ്ദേഹം. ഡെമോക്രാറ്റിക് പാർട്ടി അനുഭാവിയും ട്രംപിൻ്റെ നയങ്ങളുടെ കടുത്ത വിമർശകനുമായിരുന്നു റോബ് റെയ്നർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുത്തി കൊല്ലപ്പെട്ട രീതിയിലാണ് വീട്ടിൽ കണ്ടെത്തി, അങ്ങനെയാണ് കണ്ടെത്തിയിരുന്നത്. മകനാണ് രണ്ടുപേരെയും മാനസിക രോഗത്തിന് അല്ലെങ്കിൽ ഈ മയക്കുമരുന്നുകൾക്കടിപ്പെട്ട് മകനാണ് കുത്തിക്കൊന്നത് എന്നുള്ള വാർത്ത ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാ കാണുക ബിൻലെ? നമ്മളിപ്പോൾ വിമർശിക്കുന്നതുകൊണ്ട് ട്രംപ് അറിയണമെന്നൊന്നുമില്ല, നമ്മളെക്കാൾ വലിയ ആളുകൾ വിമർശിച്ചിട്ട് മൂപ്പർ കുലുക്കമൊന്നുമില്ല, അതേ ആക്ഷേപത്തിൽ നിൽക്കുകയാണ്. എങ്ങനെ കാണണം അതിനെ?
അതെ, മോർഗൻ ഫ്രീമാൻ പറഞ്ഞത് അമേരിക്കക്കാരനാണെന്ന് പറയാൻ നാണക്കേടാകുന്നു എന്നാണ് മോർഗൻ ഫ്രീമാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഏറ്റവും തരംതാണ പരാമർശം എന്ന് മാത്രമേ ഇതിനെ പറയാനാവുള്ളൂ. നോക്കൂ, രണ്ട് മനുഷ്യർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു വലിയ നടനോ സംവിധായകനോ ഒന്നും ആണ് ആകണമെന്നില്ല. രണ്ട് മനുഷ്യർ, മനുഷ്യനാണല്ലോ അടിസ്ഥാനപരമായി. ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും മനുഷ്യൻ മനുഷ്യൻ മാത്രമാണ്. അവിടെ രാഷ്ട്രീയക്കാരില്ല, മതനേതാവില്ല, പുരോഹിതനില്ല, മാധ്യമപ്രവർത്തകനില്ല, രാഷ്ട്രീയക്കാരനില്ല, വേറെ ഒന്നുമില്ല, കായിക താരമില്ല, ഒന്നുമില്ല, താരമില്ലല്ലോ. മനുഷ്യൻ മനുഷ്യനായി തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ രണ്ട് മനുഷ്യർ അതിക്രൂരമായ രീതിയിൽ അമേരിക്കയിൽ വെച്ച് കൊല്ലപ്പെട്ട് അതിൻ്റെ ആ അമേരിക്കയുടെ ആ രാഷ്ട്രത്തിൻ്റെ ആകെ തലവനായിട്ടുള്ള ഒരു വ്യക്തി പറയുകയാണ്, ഈ വ്യക്തിക്ക് ഈ വ്യക്തി മരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ വ്യക്തി മരണപ്പെട്ടിരിക്കുന്നത് തനിക്ക് എതിരായിട്ടുള്ള ഏതോ ഒരു പ്രത്യേകതരം, അതായത് ട്രംപിനെ വിമർശിക്കുക എന്നുള്ള പ്രത്യേക മാനസിക രോഗം ബാധിച്ചാണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ്റെ മരണത്തെ അത്രയധികം അധിക്ഷേപിക്കുന്ന ഹീനമായ ഒരു പരാമർശം ഈ ലോകത്തുണ്ടായിട്ടുണ്ട്, സമീപകാലത്ത് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രയധികം ഹീനമായ പരാമർശമാണ് ഉണ്ടാകുന്നത്. സനീഷ്, നമ്മൾ ഈ പൊതുവിൽ പറയുമല്ലോ, നമ്മുടെ രാഷ്ട്രീയ ധാരകളെ ലെഫ്റ്റ് റൈറ്റ്, അതായത് ഇടത് വലത്, മധ്യ ഇടത് അല്ലെങ്കിൽ സെൻട്രൽ ലെഫ്റ്റ് എന്നീ നിലപാടുകളെല്ലാം എടുക്കുമല്ലോ. നമുക്ക് ലോകത്തിൽ എല്ലായിടത്തും അങ്ങനെയാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുന്നത്. ഇവിടെ ഒരു ഇടത് എന്ന് പറയാൻ പറ്റില്ല അമേരിക്കയിലെ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ. പക്ഷേ അപ്പോൾ ഒരു ഇടത് സ്വഭാവം പൊതുവിലുള്ള അമേരിക്കയിലെ ഇടത് സ്വഭാവം, നമ്മളിപ്പോൾ ഗോവിന്ദ മാഷിൻ്റെ ഭാഷയിൽ പറയേണ്ട ഒരു അമേരിക്കയിലെ ഇടത് സ്വഭാവം എന്താണെന്നുള്ളത് നമ്മൾ മംദാനിയുടെ കാര്യത്തിലൊക്കെ കുറേ പറഞ്ഞതാണ്. ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയിൽ ഒരു ഇടത് സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് വളരെ പരിമിതിയുണ്ട്. പക്ഷെ അതിനുള്ളിലുള്ള ഇടത് സ്വഭാവം വെച്ച് പുലർത്തുക എന്ന് ലളിതമായി പറയാം. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ ധാരണയാണ് ഡെമോക്രാറ്റിക്കുകൾ എന്ന് പറയുന്നത്. റിപ്പബ്ലിക്കൻസ് എന്ന് പറഞ്ഞാൽ തീവ്ര വലതാണത്, എക്സ്ട്രീം റൈറ്റാണ്. അപ്പോൾ അങ്ങനെ എക്സ്ട്രീം റൈറ്റിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ഇന്ന് ലോകത്ത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. പക്ഷേ ട്രംപ് ഈ പറഞ്ഞതിനെ, അതായത് ഒരു വലതുപക്ഷ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, വലതുപക്ഷം അത്ര നല്ല രാഷ്ട്രീയമാണെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല, അപ്പോഴും വലതുപക്ഷ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ട്രംപ് പറഞ്ഞതിനെ അങ്ങേയറ്റം വിമർശിക്കുന്നത് ആ വലത് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ശക്തമായ വക്താക്കൾ തന്നെയാണ്. ഇപ്പോൾ കെന്റിക്കിയിലെയും മറ്റ് നെബ്രാസ്കയിലെയും ഉൾപ്പെടെ കൗൺസിലർമാർ അല്ലെങ്കിൽ സെനറ്റർമാർ, കോൺഗ്രസ് പ്രതിനിധികൾ എല്ലാവരും പറയുന്നത് ഇങ്ങനെയൊക്കെ പറയാമോ, നിങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റായി വർത്തമാനം പറയൂ എന്നുള്ളതാണ്.
നെബ്രാസ്കയിലെ
മാത്രമല്ല നോക്കൂ സനീഷ്, എന്തൊക്കെ പറഞ്ഞാലും അങ്ങേയറ്റം സ്വാതന്ത്ര്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക എന്നുള്ളതാണല്ലോ ഇപ്പോഴും പറയുന്നത്. മാധ്യമ സ്വാതന്ത്ര്യമാണെങ്കിലും വ്യക്തി സ്വാതന്ത്ര്യമാണെങ്കിലും അങ്ങേയറ്റമുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ അതിപ്രസരം അമേരിക്കയിൽ വെച്ച് പുലർത്തുന്നതിനാലാണ് ഈ തോക്കെല്ലാം ഇങ്ങനെ ഫ്രീ ആയിട്ട് വെപ്പൺസൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ള വിമർശനം ആ രാജ്യത്തിനകത്ത് നിന്നും പുറത്തുനിന്നും എല്ലാം ഉണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഒരാൾ വീതം കൊല്ലപ്പെടുന്ന ഒരു രാജ്യമാണ്. അതായത് മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് സാധാരണ മനുഷ്യരാൽ സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയും. അങ്ങേയറ്റം സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന രാജ്യമെന്ന് പറയുമ്പോൾ പോലും നോക്കൂ, അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവൻ, അവിടെ ഉണ്ടായിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തി, അവിടെ സാമൂഹികമായ സാംസ്കാരികമായ കലാപരമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വ്യക്തി മരിക്കുമ്പോൾ ഈ വിധത്തിലുള്ള വർത്തമാനമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം മാറ്റി വെക്കും. മനുഷ്യപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ടല്ലോ, ആ പക്ഷത്ത് നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് ലോകത്തോട് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇനി എന്തിനാണ് ഈ റോബ് റെയ്നർ ഈ അധിക്ഷേപം മരണത്തിന് ശേഷവും ഏറ്റുവാങ്ങുന്നത് എന്ന ചോദ്യത്തിന് ലളിതമായി മൂന്ന് വാക്കുകളിൽ പറയാം. ട്രംപിൻ്റെ അതികടുത്ത മനുഷ്യവിരുദ്ധ, കുടിയേറ്റ വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ, മുതലാളിത്ത നിലപാടുകൾക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ഈ വിധത്തിൽ അധിക്ഷേപിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെ അധിക്ഷേപിക്കാനാണെങ്കിൽ ലോകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ ധാരകൾ പരസ്പരം ഉണ്ടാകുമോ എന്നുള്ള സംശയം പോലും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അങ്ങേയറ്റം ഒരു മനുഷ്യനാണെന്ന് സ്വയം കണ്ണാടി നോക്കി ട്രംപിന് തന്നെ തോന്നുന്നു എന്ന് പറയുന്നതിന് വലിയ അത്ഭുതമാണെന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെയാണ് ഇതിനകത്ത് ബിനിൽ പറഞ്ഞു തന്നെയാണ് അതിനകത്ത് മുഴുവൻ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഇതിപ്പോൾ റോബ് റെയ്നറെ ഇത് ബാധിക്കുന്നില്ലല്ലോ. റോബ് റെയ്നർ മരിച്ചുപോയി, കൊല്ലപ്പെട്ടു, അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ല. റോബ് റെയ്നറിനെ ബാധിക്കുന്ന കാര്യമേ അല്ല ട്രംപ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഇത്രയും മോശമായിട്ടുള്ള അധിക്ഷേപങ്ങൾ. ജീവിച്ചിരിക്കുന്ന ആളുകളെയാണ് ബാധിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ആരെയാണ്? റോബ് റെയ്നറുടെ ബന്ധുക്കളെ മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെയുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മരിച്ച മനുഷ്യരെക്കുറിച്ച് അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്താതിരിക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഒരു മൂല്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം മരിച്ചു പോകും, എല്ലാവരും, ട്രംപും ഈ ലോകത്തുള്ള സകലമാന മനുഷ്യരും മരിച്ചു പോകുന്ന മനുഷ്യരാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ പല നിലപാടുകളും എടുത്തിട്ടുണ്ടാകും. പക്ഷേ മരിച്ചാൽ അവരെ നിലപാടുകളെ അപ്പോഴും വിമർശിക്കാം. മരിച്ച ആളുടെ രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമായിരുന്നില്ല കേട്ടോ എന്ന് പറയാം. പക്ഷേ മനുഷ്യ മരിച്ച മനുഷ്യരെ ഇത്രമാത്രം നിന്ദിക്കുക എന്നുള്ളത് മനുഷ്യ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടുള്ള ഒരു അധിക്ഷേപമാണ്. കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു ആധുനിക സമൂഹമായിട്ട് ജീവിക്കുന്നത് ലോകം എന്ന ഒരു സംഗതിയിൽക്കുണ്ടാകുന്ന ഒരു ഒരു മുറിവാണ്, വല്ലാത്ത തോതിലുള്ള മുറിവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് തന്നെയുമുള്ള തീവ്ര വലതുപക്ഷക്കാർ തന്നെയായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ വല്ലാത്ത തോതിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തീവ്ര വലതുപക്ഷ മനോനില അദ്ദേഹത്തിനെ കൊണ്ടിത് ചെയ്യിക്കുകയാണ് എന്ന് തന്നെ നമ്മൾ കാണണം. എന്ന് വെച്ചാൽ എക്സ്ട്രീം റൈറ്റിനകത്തെ എക്സ്ട്രീം നിലപാടാണ് ഈ കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾ മരിച്ചു കിടക്കുന്ന ഒരാളോട് എന്ത് ശത്രുത തോന്നാനാണ്? അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ തോന്നിയാൽ തന്നെയും അത് പറയാതിരിക്കുക എന്നതും, അതായത് ഇനി ഇദ്ദേഹം എന്നെ വിമർശിക്കുകയില്ലോ എന്ന സന്തോഷം ഒരുപക്ഷെ ട്രംപിനെ പോലൊരാൾക്ക് തോന്നുമായിരിക്കാം. അത് പരസ്യമായിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കുക എന്ന് വെച്ച്, അപ്പോൾ അതിനകത്ത് അങ്ങേയറ്റം എക്സ്ട്രീമായിട്ടുള്ള അങ്ങേയറ്റം അതിതീവ്ര വലതുപക്ഷത്തിൻ്റെ തീവ്രാവസ്ഥ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നില ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്ന് വേണമല്ലോ കാണാൻ. ഇപ്പം ട്രംപ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു താരതമ്യവും ഇല്ലാത്ത അല്ലെങ്കിൽ വലിയ താരതമ്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഉദാഹരണം കേരളത്തിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി, യുവമോർച്ചയുടെ ഒരു സംസ്ഥാന ഒരു നേതാവ് അദീന ഭാരതി എന്ന പേരാണ് കണ്ടത്. അവർ വന്നിട്ട് കോടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ പിണറായി വിജയനും നരകിച്ചു മരിക്കും എന്നൊരു പ്രസ്താവന അങ്ങേയറ്റം ഹിംസാത്മകമായിട്ട് കഴിഞ്ഞ ദിവസം നടത്തി. എനിക്ക് ട്രംപ് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് ഇത് ഓർമ്മ വന്നു. പ്രത്യേകിച്ചും ഈ ലോക്കൽ ബോഡി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ അദീന ഭാരതി അവർ മത്സരിക്കുകയും തോറ്റുപോവുകയും ചെയ്തു. ചെറിയൊരു പെൺകുട്ടിയാണ്. നമ്മളതിനെ വ്യക്തിപരമായിട്ട് ഞാൻ ആ കുട്ടിയെ വല്ലാത്ത തോതിൽ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഈ അതിതീവ്ര വലതുപക്ഷ മനോനില തലയിൽ കയറിയാൽ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്ന ആളുകളെ രാഷ്ട്രീയമായിട്ട് തന്നെ എതിർക്കുക എന്ന ജനാധിപത്യ മര്യാദയിൽ നിന്ന് പിന്നോട്ട് പോകും. ഇപ്പോൾ നരേന്ദ്രമോദിയും പിണറായി വിജയനും പരസ്പരം എതിർക്കുന്ന ആളുകളാണ്. നരേന്ദ്രമോദി ഈ അദീന ഭാരതിയുടെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും തലതൊട്ടപ്പനായിട്ടുള്ള ആളാണ്. പക്ഷെ അവർ തമ്മിൽ കാണുമ്പോൾ സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ടും സംസാരിക്കുക. അതാണ് മനുഷ്യർ തമ്മിലുള്ള കാര്യം, അതാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ. അത് അതിനപ്പുറത്തേക്ക് കടക്കുന്ന അതിതീവ്ര മനോനില നമ്മുടെ തലച്ചോറിനെ ബാധിക്കാൻ പാടില്ല എന്ന തീരുമാനം രാഷ്ട്രീയ പ്രവർത്തകർ നിശ്ചയമായിട്ടും എടുക്കേണ്ടതാണ്. കാരണം ജാതി മത അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള സംഗതികൾക്കൊക്കെ അതീതമായിട്ട് പ്രവർത്തിക്കേണ്ടുന്ന ആളുകളാണ്. ഏത് രാഷ്ട്രീയത്തിനകത്ത് പെട്ടാലും അങ്ങനെയുള്ള ഒരു ഒരു വിശാലത മനസ്സിൽ വേണം. അപ്പോൾ അത് ഉണ്ടായില്ല. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അസുഖം വന്നാണ് മരിച്ചത്, ക്യാൻസർ വന്നാണ് മരിച്ചത്. അപ്പോൾ അസുഖം വന്നാണ് വയസ്സായ പല ആളുകളും മരിക്കുന്നത്. ലോകത്തിൻ്റെ ബഹുഭൂരിപക്ഷം പേരും അസുഖം വന്നാൽ മരിക്കുന്നത്. അതിൽ നരകിച്ച് മരിക്കാനൊന്നുമില്ല. ആളുകൾ മരിക്കുമ്പോൾ കുറേയേറെ ബുദ്ധിമുട്ടും, ഏത് മനുഷ്യരും ബുദ്ധിമുട്ടും. ഇപ്പോൾ അവരുടെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ നേതാവ് അടൽ ബിഹാരി വാജ്പേയി എത്ര വർഷങ്ങളോളം കിടന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അത് അതൊരു അതൊരു ബഹുമാന്യതയാണ്. നമ്മൾ അവർ ജീവിച്ചിരുന്ന കാലത്തിൻ്റെ ആ എത്രയോ വർഷം പതിറ്റാണ്ടുകൾ ജീവിച്ചിരുന്ന കാലത്തിൻ്റെ ഒരു മൂല്യങ്ങളോടുകൂടിയാണ് ആ മനുഷ്യരെല്ലാം കാണേണ്ടത്. പക്ഷേ ഇപ്പോൾ കേരളത്തിനടക്കം പോലും മരിച്ച കോടിയേരി ബാലകൃഷ്ണനെ അധിക്ഷേപിക്കുക മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന പിണറായി വിജയനെ കൂടെ ചേർത്ത് അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് എതിർക്കേണ്ടത് എന്തോ അങ്ങേയറ്റം നിന്ദ്യമായ രീതിയിലാണ് എന്ന വലതുപക്ഷ തീവ്ര വലതുപക്ഷ ബോധ്യം തലച്ചോറിനകത്ത് കയറിയിരിക്കുന്ന ആളുകൾ എല്ലായിടത്തും ലോകത്തുണ്ട്, ഏറ്റവും ചെറുപ്പക്കാരിലുമുണ്ട്, കേരളത്തിലും ഉണ്ടാവും ഒരു പക്ഷേ. പക്ഷേ അത് കേരളത്തിലേത് വളരെ അപൂർവമായൊരു സംഗതി ആയതുകൊണ്ട് ആളുകൾ മുഴുവൻ വന്ന് വിമർശിച്ചു, ഓർമ്മയില്ലേ? അപ്പോൾ ട്രംപിനൊന്നും ആ മട്ടിലുള്ള വിമർശനം കിട്ടിയിട്ടില്ല. നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ ഈ വല്ലാത്ത തോതിലുള്ള വ്യക്തി സ്വാതന്ത്ര്യം, ആളുകൾക്ക് ഇങ്ങനെയുണ്ട് ചില മാന്യതകൾ കേട്ടോ എന്ന് ഒരുപക്ഷേ ട്രംപിന് പറഞ്ഞു കൊടുക്കാൻ ആളുകളുണ്ടായിരിക്കില്ല. അപ്പം അദീന ഭാരതിയെ ഒരുപക്ഷെ ആ സംഭവത്തിന് ശേഷം പരസ്യമായിട്ടല്ലെങ്കിൽ രഹസ്യമായിട്ട് ഇത്ര കടന്ന് പറയരുത് കേട്ടോ എന്ന് അദ്ദേഹത്തിൻ്റെ അവരുടെ പാർട്ടിക്കാർ പക്ഷേ പാർട്ടിക്കാർ തന്നെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ട്രംപിന് പക്ഷേ ആ തരത്തിലുള്ള ശിക്ഷണം കിട്ടിയിട്ടില്ല. ആ ശിക്ഷണം കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇത്രമാത്രം നിന്ദ്യമായിട്ടുള്ള വർത്തമാനം പറഞ്ഞത്. അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ പക്ഷത്തു നിന്നുള്ള ആളുകളടക്കം എതിർക്കുകയാണ്. എനിക്ക് ഈ രാജ്യത്തന്നെ ജീവിക്കാൻ മടിയാകുന്നു എന്ന് മോർഗൻ ഫ്രീമാനെ പോലെ പലരും പറയുന്നത് നമ്മൾ കേൾക്കുന്നു. ട്രംപ് പല കോമാളിത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള അമേരിക്കയിലെ ഏതെങ്കിലും നൂറ്റാണ്ടുകൾ കടന്ന അമേരിക്കയിലെ ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് പറഞ്ഞതിനേക്കാൾ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള പരാമർശമെന്ന് ചരിത്രം അതിനെ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മനുഷ്യരുടെ നന്മയിലുള്ള ആഴത്തിലുള്ള വിശ്വാസവും ആ വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള ആജീവനാന്ത പ്രതിബദ്ധതയുമുള്ള കലാകാരനായിരുന്നു റോബ് റെയ്നർ. മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമയുടെ വാക്കുകളാണിത്. തൻ്റെ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നികത്താനാകാത്ത ഒരിടം അവശേഷിപ്പിച്ച് കടന്നുപോയ ആളാണ് റോബ് റെയ്നർ. അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ആ മരണത്തിൽ സന്തോഷിച്ച് അദ്ദേഹത്തെ ഹീനമായി അധിക്ഷേപിച്ച് അശ്ലീല ഭാഷയിൽ സംസാരിച്ചത് ഒരേ ഒരാളാണ്, ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള നേതാവായ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ പോലും നടത്താൻ പാടില്ലാത്ത പ്രസ്താവന. ഓരോ കാലത്തിനും ഓരോ ജനതയ്ക്കും അവർ അർഹിക്കുന്ന നേതാവിനെ ലഭിക്കുമെന്ന് പറയാറുണ്ടല്ലോ, വേറെന്ത് പറയാനാണ്? റോബ് റെയ്നർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുടെയും അദ്ദേഹം പ്രചോദിപ്പിച്ച എണ്ണമറ്റ മനുഷ്യരുടെയും പേരിൽ എന്നും ഓർമ്മിപ്പിക്കപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.